അകത്ത് പ്രൊഹിബിറ്റഡ് ആണ്. എന്ത് പ്രൊഹിബിറ്റഡ് ആണ്?
ആർക്കും അനുവാദമില്ല.
ആ ഇല്ല, കയറുക.
എന്നാലും നമുക്കൊന്ന് പോയി നോക്കാം.
ആ കയറുക, നടക്കുക, ബേഗ ബേഗ. ഇതാ പോകുന്നവർ കുടജാത്രിയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അവർക്കിനി നമ്മളന്ന് കണ്ടതുപോലത്തെ സ്വർഗം അവർക്കിനി ഇതിന് കാണാൻ പറ്റും. അവരിനി അടുത്ത പ്രാവശ്യം തൊട്ട് പോകുമെന്നറിയത്തില്ല. അപ്പോൾ എന്തായാലും ടാറ്റ ഗൈസ്. ഒരു സാരി ഉടുക്കാൻ വേണ്ടി 3 മണിക്കൂർ എടുത്തു.
അല്ല ഗൈസ്, ഇവനാണ് ഒരു 10 മണിക്ക് ഓഫ് ചെയ്തത്.
8 മണിക്ക് എണീച്ചിട്ട് ഇപ്പം 11 മണിയായി. 11 മണിയായപ്പോഴാണ് നമ്മൾ സാരി ഉടുത്ത് തീർന്നത്. നമ്മളിനി പോകുമ്പം ട്രെയിന് കിട്ടൂല. അവ ഈ പ്ലെയിൻ ദോശയിലെ പ്ലെയിനിൽ കയറിയായിരിക്കും നമ്മൾ വീട്ടിലോട്ട് പോകുന്നത്, അല്ലേ അളിയാ? അപ്പോൾ നമ്മളിനി നേരെ കോവിലോട്ട് പോവുകയാണ്. കോവിലിൽ പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പതിയെ പതിയെ ബ്ലോഗിലോട്ട് വരുന്നതായിരിക്കും. ഇതിൻ്റെ ഫസ്റ്റ് വ്ളോഗ് ആയതുകൊണ്ട് കുറച്ച് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് ഇതാക്കണം. ഇവരെന്നെ ഡിസ്റ്റർബ് ചെയ്യുന്നു ഗൈസ്. എൻ്റെ ആ ഫ്ലോ കളയുന്നു. അപ്പം ബാക്കി നമുക്ക് കോവിലിൽ പോയിട്ട് കാണാം. അപ്പം നമ്മൾ Mookambika യിലോട്ട് നടക്കുകയാണ്. ആ മലയാണ് കുടജാദ്രി. ആ മലയിലെ കുടജാദ്രി, അതാ ഒരു മല കാണുന്നുണ്ടല്ലോ, അപ്പോൾ അതാണ് കുടജാദ്രി. അപ്പോൾ ആ കുടജാദ്രിയിൽ നമ്മൾ ഒരു വട്ടമേ പോയിട്ടുള്ളൂ. ആ ഒരു വട്ടം പോയിട്ട് ആ ജീപ്പുകാരൻ കാരണം നമ്മൾ പിന്നെ പോയിട്ടില്ല കുടജാദ്രിയിൽ. അവൻ നമ്മളെ കുടജാദ്രി പോണതിന് മുമ്പ് നമ്മളെ സ്വർഗം കാണിച്ച്. അതുകൊണ്ട് നമ്മൾ ആ ഒരു വട്ടം മാത്രമേ കുടജാദ്രി പോയിട്ടുള്ളൂ. അതിനുശേഷം നമ്മൾ കുടജാദ്രി പോയിട്ടില്ല. ഇവിടെ വരുമ്പം തന്നെ നമുക്കൊരു പോസിറ്റീവ് വൈബ് കിട്ടും. ഇതാ ഫോൺ വിളിച്ചിട്ട് പോണതാണ് എൻ്റെ അളിയൻ. ഇതാ ഇവളുടെ ഹസ്ബൻഡ്. നമുക്ക് ആ ഇവള് കാരണമാണ് ഇന്ന് ലേറ്റായത്. ഇവളൊറ്റ ഒരുത്തി കാരണം. ഇവിടെ ഇപ്പുറത്താ.
നിന്നെ പൊക്കത്തിന് എന്നെ കാണാനൊന്നുമില്ലടാ.
ആ ഇവള് കട്ടയാണ് ഗൈസ്.
ഇവൻ ഭയങ്കര പൊക്കമാണ് ഗൈസ്.
എൻ്റെ ഇടുപ്പ് വരെ ഉള്ളു ഇവള്.
ഇവൻ ഭയങ്കര തെങ്ങിന്റെ പൊക്കമാണ്.
ഇതിൽ വൈഡ് ആംഗിൾ ഇല്ല, അതാണ് പ്രശ്നം. ആ ഇവള് കാരണമാണ് നമ്മൾ താമസിച്ചത്. ഒരു സാരി ഉടുക്കാൻ വേണ്ടി 3 മണിക്കൂർ എടുത്തു.
അല്ല ഗൈസ്, ഇവനാണ് ഒരു 10 മണിക്ക് ഓഫ് ചെയ്തത്.
8 മണിക്ക് എണീച്ചിട്ട് ഇപ്പം 11 മണിയായി. 11 മണിയായപ്പോഴാണ് ഇവള് സാരി ഉടുത്ത് തീർന്നത്. ഇതാ പോകുന്നവർ കുടജാദ്രിയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അവർക്കിനി നമ്മളന്ന് കണ്ടതുപോലത്തെ സ്വർഗം അവർക്കിനി ഇതിന് കാണാൻ പറ്റും. അവരിനി അടുത്ത പ്രാവശ്യം തൊട്ട് പോകുമെന്നറിയത്തില്ല. അപ്പോൾ എന്തായാലും ടാറ്റ ഗൈസ്. അങ്ങനെ നമ്മൾ Mookambika യിൽ എത്തിയിരിക്കുകയാണ്. പക്ഷെ ഭയങ്കര തിരക്കാണ് ഇവിടെ. ഇപ്പോൾ സീസൺ ടൈം ആണെന്ന് തോന്നുന്നു, ഭയങ്കര തിരക്കാണ് ഇവിടെ. കാണിച്ചു തരാം. ഇവിടെ എന്തോ ഒരു സീസൺ ടൈമാണ്, കറക്റ്റായിട്ട് എനിക്കറിയത്തില്ല. എന്തോ ഒരു സീസൺ ടൈമായത് കാരണം ഇവിടെ നല്ല രീതിയിൽ തിരക്കുകളുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ Mookambika യിൽ ദേവിയെ തൊഴുതിട്ട് ഇപ്പോൾ പുറത്ത് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പം നല്ല രീതിയിൽ നമുക്ക് തൊഴാൻ പറ്റി. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമെന്ന് പറയുമ്പോൾ നമ്മളെ കുഞ്ഞ്, നമ്മുടെ ചക്കുടു ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പം കരച്ചിൽ കാരണം നമുക്ക് അവർക്ക് തൊഴാൻ പറ്റിയില്ല. ഡേയ്, നീ എന്തിന് കരഞ്ഞത്?
എന്തിനു കരഞ്ഞേ?
എന്തിന് കരഞ്ഞത്? നീ എങ്ങനെ കരഞ്ഞു നീ അവിടെ വെച്ച്? ഓ പറ.
എങ്ങനെ കരഞ്ഞത് മക്കള്? ആ അങ്ങനെ കരഞ്ഞാ. അങ്ങനെ നമ്മളിപ്പോൾ തൊഴുതിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോയിട്ടിരിക്കുകയാണ്. വീട്ടിലെന്ന് സോറി, റൂമിലോട്ട് പോയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഇനി റൂമിൽ പോയിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് വൈകിട്ട് ഒന്നും കൂടെ വരും. നമ്മളിവിടെ സൗപർണികയിൽ കുളിക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേ ഞാൻ വന്ന സമയത്ത് ബ്ലോഗ് എടുക്കാൻ മറന്നുപോയി, വിട്ടുപോയി. ഇപ്പോഴാണ് ഓർമ്മ വന്നത്. കുളിച്ചിട്ട് നടക്കുന്ന നടത്തമാണ്. ഇനി പോയിട്ട് പോണ വഴിക്ക് ഒരു കടയുണ്ട് ഇവിടെ. നമ്മളിത് സാധാരണ ഇവിടെ വരുമ്പോഴത്തേക്കും സൗപർണികയിൽ പോയി കുളിച്ചിട്ട് ഇവിടെ ഒരു ചായക്കടയുണ്ട്. ചായക്കടയിൽ ഒരു ചെറിയ ഉഴുന്നുവടയും ചമ്മന്തിയും കിട്ടും. അപ്പം ആ കടയിൽ കയറിയിട്ട് ആ ചായയും കുടിച്ച് ആ ഉഴുന്നുവടയും കഴിക്കുമ്പോഴത്തേക്കും ആഹാ സുഖം. ഇതാണ് ഞാൻ പറഞ്ഞ ചായക്കട. ഇവിടെ നമ്മൾ ചെറിയ ഉഴുന്നുവടയൊക്കെ ഉണ്ട്. ഇതാണ് ആ ഉഴുന്നുവട. ഇതാണ് ഞാൻ പറഞ്ഞ ഉഴുന്നുവട. ഉഴുന്നുവടയിൽ സാധാരണ ഉഴുന്നുവടയിൽ ഓട്ടയുണ്ട്, ശിവറുടെ ഉഴുന്നുവടയിൽ ഓട്ടയില്ല. എന്തമ്മ
ഭയങ്കര വലിയ
പല്ല് വേദന? പല്ലെടുക്കണോ? അടിച്ചെടുക്കട്ടെ ഞാൻ?
ഇനി ഉടനെ എടുക്കേണ്ടി വരും. പല്ല് നോക്കണം.
ഇന്നെന്തൊക്കെയാണ് നമ്മൾ ചെയ്യാൻ പോണത് ബാക്കി?
ഇനി റൂമിൽ പോയിട്ട് ഉടൻ തന്നെ ഞങ്ങൾ തുണി ഡ്രസ്സൊക്കെ മാറി അമ്മയെ തൊഴാൻ പോവുകയാണ്. അടുത്ത പൂജ.
പൂജ കഴിഞ്ഞ്
അത് കഴിഞ്ഞ് കുറച്ച് പൂജ കഴിഞ്ഞ് രാത്രി എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇനി റൂമിൽ വരുള്ളൂ.
ഇതാണ് നമ്മൾ നിൽക്കുന്ന റൂം. ഇന്നലെ കാണിച്ചു തരാൻ പറ്റിയില്ല. അപ്പം സാധാരണ ഇവിടെ അല്ല നിൽക്കണത്. സാധാരണ നമ്മൾ കോവിലിനടുത്തൊരു ലോഡ്ജുണ്ട്, അവിടെയാണ് നിൽക്കുന്നത്. പക്ഷേ ഇപ്രാവശ്യം വന്നപ്പോൾ ഇവിടെ ഒരു ഉത്സവമായതുകൊണ്ട് എല്ലായിടത്തും ഭയങ്കര തിരക്കായിരുന്നു. തിരക്കായത് കാരണം നമുക്ക് ആ റൂം കിട്ടിയില്ല. അതുകൊണ്ട് നമ്മൾ ഇപ്രാവശ്യം ഇവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്. അമ്മയെ കാണണമെങ്കിൽ എന്നെ കാണൂല, എന്നെ കാണാനേ അമ്മയെ കാണൂല.
അത് അമ്മയുടെ കൂടെ പിള്ളേരുണ്ട്, പിള്ളേരെ കൂടെ അമ്മയുണ്ട്.
അതാണ് നമ്മുടെ അമ്മേരെ മോൻ്റെ ഹൈറ്റ് ഡിഫറൻസ്. അപ്പം എന്താണ് നമ്മുടെ ഇനി അടുത്ത പ്ലാൻസ്?
അടുത്തൊരു പ്ലാൻ ഇല്ല. 10 മണിയായി ഇനി ക്ഷേത്രത്തിൽ
എന്നിട്ട്
അതപ്പോ കഷായം കുടിക്കും. കഷായം
ആ കഷായത്തിനെ പറ്റി എന്താണ് പറയാനുള്ളത്? ഞാൻ നേരത്തെ ഒന്ന് പറഞ്ഞു, ഇനി നിനക്കെന്താണ് പറയാനുള്ളത്? കഷായം എന്ന് പറയുമ്പോൾ ആളുകൾ വിചാരിക്കും ഭയങ്കര കയപ്പായിരിക്കും, അങ്ങനെയാണ്?
നമ്മുടെ ചുക്കുകാപ്പി.
പ്രസാദം പ്രസാദം മരുന്ന് വകയാണ്, മരുന്ന് വകയാണ്, മൂലിക വക. അത് നമ്മുടെ സ്ഥിരമായിട്ട് നമ്മുടെ എല്ലാ പ്രാവശ്യങ്ങളും വാങ്ങിച്ചു വെച്ച് തീർത്ഥം കഷായം മരുന്ന് പോലെ തീർത്ഥമാണ്, മരുന്നാണ്, മരുന്ന് വകയാണ്.
തീർത്ഥം പോലത്തെ ഒരു വേറൊരു ഇതാണ് കഷായം. മാമനൊരു 50 രൂപ കടം തരുമോ? ആ ഓക്കെ, thanks. പൈസ തിരിച്ചു വേണോ? ഏയ് ആ ഓക്കെ,
കാളിദാസ് ഭട്ടതിരി എന്ന് പറയുന്ന കാളിദാസ് ഭട്ടതിരി വീടാണത്.
വലിച്ചു പറ. ആ ആ അപ്പം നമ്മൾ കുറേ വർഷമായിട്ട് വരുന്നത് കൊണ്ട് ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്.
നമ്മളൊന്ന് വെറുതെ കാണാനായിട്ട് വന്നതാണ്. ഒന്ന് ജസ്റ്റ് ഒന്ന് അറിയാം. അതാണ് ഇവിടുത്തെ ഏറ്റവും മേൽശാന്തി.
അച്ഛൻ്റെ വലിയ കമ്പനിയാണ് പോറ്റി, മേൽശാന്തി പോലത്തെ ഒരാളാണ് അല്ലേ?
അതെ,
അവരൊക്കെ ഉള്ളിലോട്ട് പോകുന്നുണ്ട്. അകത്ത് പ്രൊഹിബിറ്റഡ് ആണ്. എന്ത് പ്രൊഹിബിറ്റഡ് ആണ്?
ആർക്കും അനുവാദമില്ല.
ആ ഇല്ല, കയറുക, ആ കയറുക, നടക്കുക, ബേഗ ബേഗ.
എന്നാലും നമുക്കൊന്ന് പോയി നോക്കാം.
അപ്പോൾ നമ്മൾ തൊഴുതിറങ്ങി ഇനി നമ്മളിനി റൂമിലോട്ട് പോവുകയാണ്. അച്ഛനും അമ്മയും ബാക്കി എല്ലാവരും അവിടെ നിൽക്കുകയാണ്. ഞാനും ചേച്ചിയും അളിയനും മൂന്ന് പേരുമായിട്ട് കുഞ്ഞുമായിട്ട് നേരെ നമ്മൾ റൂമിലോട്ട് പോവുകയാണ്. അപ്പോൾ കുറച്ച് നേരം റൂമിൽ റെസ്റ്റ് എടുത്തിട്ട്, നേരത്തെ പറഞ്ഞില്ലായിരുന്നു ഒരു കഷായം, അത് 9 മണിക്കാണ് കിട്ടണത്, രാത്രി 8:45. അപ്പം ഒരു 8:15 ആകുമ്പം തിരിച്ച് പിന്നെയും കോവിലിലോട്ടൊന്ന് പോകണം. പക്ഷേ ഞാൻ രാവിലെ പറഞ്ഞില്ലേ ഒരു കഷായം, അതിതാണ്. കഷായം വാങ്ങാൻ വേണ്ടി വന്നവരാണിത് ഇവരൊക്കെ. ഇത് വാങ്ങിച്ചിട്ട് പോണതാണ് കഷായം. ഇതാണ് കഷായം. ഇത് വാങ്ങാൻ നിൽക്കുന്നവരുടെ ക്യൂ കാണിച്ചുതരാം. ഇത് വാങ്ങാൻ നിൽക്കുന്നവരുടെ ക്യൂ ആണിത് അങ്ങറ്റം വരെ കിടക്കുന്നത്.